ദേവീമാഹാത്മ്യം അമ്മയെപ്പോലെയാണ്. അല്ല, അമ്മതന്നെയാണ്. ആകുലതകളുടെയും ദുരിതങ്ങളുടെയും കാലത്ത് അമ്മയെപ്പോലെ ദേവീമാഹാത്മ്യം സാന്ത്വനവും തണലുമേകുന്നു. അരക്ഷിതമായ കാലത്ത് സുരക്ഷയും അഭയവുമേകുന്നു. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും കാലത്ത് അവ നീണ്ടുനിൽക്കാനുള്ള കർമ്മശുദ്ധിയും മനഃശുദ്ധിയും പകർന്നു നൽകുന്നു. അതുകൊണ്ടാണ് ദേവീമാഹാത്മ്യത്തെപ്പോലെ ഇത്രയും അഭയവരദായകമായ ഒരു ഗ്രന്ഥമില്ല എന്നു പറയുന്നത്. അനുപമമായ ഒരു ശുദ്ധീകരണം അതുകൂടിയാണ് ദേവീമാഹാത്മ്യപാരായണത്തിലൂടെ സംഭവിക്കുന്നത്. ഉള്ളിലെ ആസുരമായ മാഹിഷഭാവങ്ങളെ, രക്തബീജനെപ്പോലെ പിന്നെയും പിന്നെയും പൊട്ടിമുളയ്ക്കുന്ന ദുർവാസനകളെ ഇവയൊക്കെ ദേവി അകറ്റിക്കളയുന്നു. അങ്ങനെ കരിയും പുകയുമകന്ന മനസ്സ് സൗമ്യവും സാത്വികവും തെളിവുറ്റതുമാകുന്നു, ജീവിതവും. ദേവീമാഹാത്മ്യം പാരായണക്രമങ്ങൾ. ദേവീമാഹാത്മ്യത്തിന് നിരവധി പാരായണക്രമങ്ങൾ പ്രചാരത്തിലുണ്ട്. അവയിൽ ചിലത് താഴെ ചേർക്കുന്നു. 1. ദേവീമാഹാത്മ്യം മുഴുവൻ ഒരു ദിവസം കൊണ്ട് ത്രയാംഗം സഹിതമോ നവാംഗം സഹിതമോ പാരായണം ചെയ്യുക. 2. 3 ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്ന മറ്റൊരു ക്രമമുണ്ട്. അംഗങ്ങൾ: മഹാകാളിയുടെ അവതാരവും സ്തുതിയും ഉൾക്കൊള്ളുന്ന ആദ്യ അധ്യായം, പ്രഥമചരിതം എന്നിവ ആദ്യ ദിവസവും മഹാലക്ഷ്മിയുടെ അവതാരവും സ്തുതിയും ഉൾക്കൊള്ളുന്ന 2, 3, 4 അധ്യായങ്ങൾ മധ്യമചരിതം. രണ്ടാം ദിവസവും മഹാസരസ്വതിയുടെ അവതാരവും സ്തുതിയും ഉൾക്കൊള്ളുന്ന 5 മുതൽ 13 വരെയുള്ള അധ്യായങ്ങളും ഉത്തമചരിതം, നവാംഗസഹിതമെങ്കിൽ ദേവീസൂക്തം തുടങ്ങിയ അംഗങ്ങളും മൂന്നാം ദിവസവും പാരായണം ചെയ്യുക എന്നതാണ് ഈ ക്രമം. 3. സൗകര്യപ്രദമായ മറ്റൊരു ക്രമം ഒരാഴ്ച കൊണ്ട് പൂർത്തിയാകുന്ന വിധത്തിലുള്ളതാണ്. ഈ രീതിക്കാണ് കേരളത്തിൽ പ്രചാരം. ഒന്നാം അധ്യായം ഞായറാഴ്ച, 2, 3 അധ്യായങ്ങൾ തിങ്കളാഴ്ച, നാലാം അധ്യായം ചൊവ്വാഴ്ച, 5, 6, 7, 8 അധ്യായങ്ങൾ ബുധനാഴ്ച, 9, 10 അധ്യായങ്ങൾ വ്യാഴാഴ്ച, 11-ാം അധ്യായം വെള്ളിയാഴ്ച, 12, 13 അധ്യായങ്ങൾ ശനിയാഴ്ച.